തന്റെ അഭിനയ ജീവിതത്തിന്റെ ആരംഭത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് സ്റ്റൈൽ മന്നൻ രജനീകാന്ത്. അദ്ദേഹം പഠിച്ച സ്കൂളിന്റെ 90-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ആശംസകൾ അറിയിച്ചു പങ്കുവച്ച വീഡിയോ സന്ദേശത്തിലാണ് തന്റെ അഭിനയ ജീവിതത്തിന്റെ ആരംഭത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും താരം ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത്. അന്ന് താൻ ക്ലാസ്സിൽ ഒന്നാമനായിരുന്നു. 98% മാർക്കോടെയാണ് മിഡിൽ സ്കൂൾ പാസ്സായത്. ക്ലാസ് ലീഡറുമായിരുന്നു. പ്രീ പ്രൈമറി കാലഘട്ടത്തിലെ തന്റെ വിദ്യാഭ്യാസ മികവിനെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ ഓർത്തെടുക്കുന്നു. ബംഗളൂരുവിലെ ബസവനഗുഡി ആചാര്യ പാഠശാലയിലാണ് താരം പഠിച്ചിരുന്നത്. ബാങ്കോക്കിൽ തന്റെ പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിലായതിനാൽ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ ക്ഷമാപണം നടത്തിക്കൊണ്ടാണ് വീഡിയോ സന്ദേശം പങ്കുവച്ചിരിക്കുന്നത്. കന്നഡയിലാണ് അദ്ദേഹം വീഡിയോ സന്ദേശം പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം രവിപുരയിലെ കന്നഡ മീഡിയം സ്കൂളിലായിരുന്നു. അന്ന് താൻ പഠനത്തിൽ ഒന്നാമനായിരുന്നെന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് താരത്തിന്റെ സഹോദരനാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ ആചാര്യ പാഠശാലയിൽ ചേർത്തത്. എന്നാൽ അവിടെ താരത്തിന് ഭാഷ ഒരു വലിയ പ്രശ്നമായിരുന്നു. എന്നാൽ അധ്യാപകരുടെ സഹായത്തോടെ അദ്ദേഹം ആ പ്രശ്നം മറികടന്നു. കെമിസ്ട്രി, ഫിസിക്സ്, കണക്ക് എന്നീ വിഷയങ്ങളിൽ മോശമായതിനാൽ 10ാം ക്ലാസ് കടക്കാൻ സാധിച്ചില്ല. പിന്നീട് സൗജന്യമായി കെമിസ്ട്രി അധ്യാപകൻ എടുത്തു നൽകിയ ക്ലാസുകളാണ് 10ാം ക്ലാസ് കടക്കാൻ രജനീകാന്തിനെ സഹായിച്ചത്. ആചാര്യ പാഠശാല കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദിശങ്കരന്റെയും ഷണ്ടാലന്റെയും കഥ പറയുന്ന നാടകത്തിൽ രജനീകാന്ത് അഭിനയിക്കുന്നത്. നാടകത്തിന് കോളേജിന് ഒന്നാം സ്ഥാനം കിട്ടി. നാടകത്തിൽ ഷണ്ടാലനായി വേഷമിട്ട രജനീകാന്തിന് മികച്ച നടനുള്ള സമ്മാനവും കിട്ടി. അതായിരുന്നു രജനീകാന്ത് എന്ന നടന്റെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം. സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ തന്നെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്.